Tomato rice ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. 2 തക്കാളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു അര ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു ഇച്ചിരി കുരുമുളക്. ഒരു ഗ്ലാസ് അരി. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു 20 മിനിറ്റോളം വെള്ളത്തിൽ കുതിർത്ത് ഊറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. അത് ഒരു ഈ ഗ്ലാസ്സിന് തന്നെ ഒരു 5-6 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിന് ആവശ്യമായ വേകുന്നതിന്, അരി വേകുന്നതിന് ആവശ്യമായ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ, മൂടി വെച്ച് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരി കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. കറക്റ്റ് ഒരു 5 ഗ്ലാസ് വെള്ളം ഉണ്ട് ഇതിനകത്ത്. അരി ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഇത് പെട്ടെന്ന് റെഡിയാവും. കാരണം കുതിർത്ത അരി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് റെഡിയാവും. ഒന്ന് തിളച്ച് വരട്ടെ, നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ അരി വെന്തിട്ടുണ്ട്. ഇതിന് ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. നമുക്കിതിനെ ഊറ്റി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കുന്നതിന് വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എൻ്റെ കയ്യിൽ റിഫൈൻഡ് ഓയിൽ തീർന്നു പോയി, അപ്പോൾ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. അല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അല്പം കടലപ്പരിപ്പ്, ഇപ്പോൾ ഒരു ടീസ്പൂണോളമേ ഉള്ളൂ കടലപ്പരിപ്പ്, കുരുമുളക്, ഉഴുന്ന് പരിപ്പ്, ഒരു 2 വത്തൽമുളക് മുറിച്ചത്, വെളുത്തുള്ളി, പച്ചമുളക് ഇവയും കൂടെ ചേർക്കാം. ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു 2 പഴുത്ത തക്കാളിയാണ്, നല്ല പുളിയുള്ള തക്കാളിയാണ്. അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ. നമ്മൾ പച്ചമുളക് കുരുമുളകെല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ എരിവ് കുറച്ച് മതി. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അതുകൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം, കുറച്ച് വെള്ളം മതി. ഇതാ ഈ മിക്സിലേക്ക് നമുക്കിനി റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്, എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇപ്പം മല്ലിയില ഇട്ട് കൊടുക്കാം. ഇപ്പം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ കൂട്ടത്തിലിട്ട് കൊടുക്കാം. നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.